അവിടുന്ന് ഓടിക്കണം.
അല്ല, അത്രയും കൈ വഴങ്ങിയിട്ടില്ല, നിർത്തിയേ വരത്തുള്ളൂ.
ആ ആ
ഹായ്, ഞങ്ങൾക്ക് ഇടുക്കിയിൽ നിന്നൊരു കോള് വന്നു. എപ്പോഴും ബുക്ക് ചെയ്യുന്ന പറഞ്ഞാൽ എല്ലാവരും രാവിലെ ഒരു ആറ് മണി അല്ലെങ്കിൽ ഒരു എട്ട് മണി അല്ലെങ്കിൽ ഒരു പത്ത് മണി, അതിൽ കഴിഞ്ഞുള്ള ടൈമൊന്നും പോയിട്ടില്ല. പക്ഷെ ഇടുക്കിയിൽ നിന്ന് കോള് വന്നിട്ട് ഞങ്ങളോട് പറഞ്ഞത് എനിക്ക് ഉച്ച ടൈം കിട്ടിയാൽ മതി എന്ന് പറഞ്ഞു. എനിക്ക് ഉച്ചക്ക് രണ്ട് മണിയാകുമ്പോൾ നിങ്ങൾ ഇവിടെ എത്തിയാൽ മതി എന്ന് പറഞ്ഞു. അപ്പൊ ഞങ്ങൾ പറഞ്ഞു മിനിമം ഒരു അഞ്ച് മണിക്കൂറെങ്കിലും ക്ലാസ് തരണമെന്ന് പറഞ്ഞപ്പോൾ എനിക്ക് വേറെ ഒന്നിനുമല്ല, നൈറ്റ് ഡ്രൈവ് ചെയ്യണം, അതാണ് പറഞ്ഞത് ഞങ്ങളോട്. അങ്ങനെ ഞങ്ങളിപ്പം ഇടുക്കിയിൽ വന്ന് രണ്ടു മണിക്ക് വന്ന് ക്ലാസ് സ്റ്റാർട്ട് ചെയ്ത് വണ്ടി ഓടിച്ചോണ്ടിരിക്കുക. ഇപ്പൊ സമയം എന്തായി?
ഇപ്പൊ ജസ്റ്റ് എട്ടര
എട്ടര.
ഏ എട്ടര ആയി.
എട്ടര.
എന്നിട്ട് ഇപ്പൊ ആരാ ഓടിക്കുന്നത്? നമ്മളെ ആശാനാണോ ഓടിക്കുന്നത്? അതാ വേണ്ട, നമ്മളെ ശംഭു ആശാൻ രണ്ട് ഉറക്കം കഴിഞ്ഞ്.
ഞാൻ രണ്ട് ഉറക്കം കഴിഞ്ഞു.
ഓടിക്കുന്നുള്ള പേരൊന്ന് പറയാവോ?
അജിത.
ഇപ്പൊ ഓടിച്ചോണ്ടിരിക്കുമ്പോൾ ഒരു എക്സ്പീരിയൻസ് ഒന്ന് ചെറുതായിട്ടൊന്ന് പറ. വണ്ടി സ്റ്റിയറിംഗ് എല്ലാം കൺട്രോൾ ചെയ്ത് പിടിക്കണം. ആശാൻ പറഞ്ഞിട്ട് എക്സ്പീരിയൻസ് പറയാൻ പോയിട്ട് ഇങ്ങനെ പറ്റില്ലോ ഒന്നൊന്നും ഞങ്ങളോട് പറയും, ഇടിച്ച് ഞങ്ങൾ വെളിയിൽ ഇറക്കും. ഇപ്പോഴും പറഞ്ഞില്ല എന്ന് വേണ്ട. ചായ പോലും മേടിച്ചു തന്നിട്ടില്ല, അത് ഞങ്ങൾ പറയും. ഒരു വാട്ട രണ്ട് ചായ. ആ പറ, എക്സ്പീരിയൻസ് പറ.
നൈറ്റ് ഡ്രൈവ് ഞാനങ്ങനെ ചെയ്തിട്ടില്ല. ആകെ ഒരു വട്ടം ചെയ്തപ്പം അതത്ര നല്ല എക്സ്പീരിയൻസ് അല്ലായിരുന്നു, മോശമായിരുന്നു.
ആ
ആ, ഒരു ബാക്കിൽ നിന്ന് ഒരു ഓട്ടോ വന്ന് തട്ടിയതിന് ശേഷം പിന്നെ ഞാൻ ചെയ്തിട്ടേ ഇല്ല.
സ്വാഭാവികം.
പിന്നെ എനിക്കുള്ളത് നമ്മുടെ ഹെഡ്ലൈറ്റ് എവിടാ, ആ വൈപ്പർ എവിടാ, അങ്ങനത്തെ ഒരു കാര്യങ്ങളും അറിയത്തില്ലായിരുന്നു. ദൈവം സഹായിച്ച് ഇന്ന് മഴ പെയ്തു. അപ്പൊ അതുകൊണ്ട് വൈപ്പറൊക്കെ എവിടാന്ന് കൃത്യമായിട്ട് അല്ല, ആ- വന്നപ്പോഴേ എന്നെ
അതുകൊണ്ടാ ആ
എനിക്ക് തിരുത്ത് തിരുത്ത് വേണം.
പഠിപ്പിച്ചായിരുന്നു.
ആ തിരിച്ചു വേണം.
സത്യമായിട്ടും മന്ത്രിനോട് ഞങ്ങൾ കേസ് കൊടുക്കും, ഇതിന് തിരുത്ത് വേണം.
അതുകൊണ്ടെന്ന് പറഞ്ഞ
അല്ല, വന്ന്
വൈപ്പർ മഴ ആയപ്പോഴല്ല, അതിനു മുമ്പ് തന്നെ വന്ന് തിയറി ക്ലാസ്.
ആ, വന്ന് വന്ന് ഫസ്റ്റ് ആദ്യമേ തന്നെ എനിക്ക് വൈപ്പർ,
സത്യം പറ.
ആ
ഹെഡ്ലൈറ്റ് ഇതെല്ലാം പഠിപ്പിച്ചതിന് ശേഷമാണ് വണ്ടി എടുത്തത്.
ആ
പക്ഷെ അത് എക്സ്പീരിയൻസ് ചെയ്യാനുള്ള മഴയും കൂടി ഇന്ന് വന്നു.
ഇപ്പൊ കറക്റ്റ്.
അതാണ്.
അങ്ങനെ ഇല്ല, അങ്ങനെ ഇല്ലാത്തത് കൊണ്ടാണ് ഞങ്ങൾ വന്ന ഇയോണിൽ ഇരുന്നൂറ് ലിറ്ററിന്റെ ടാങ്കുമായിട്ടാണ് വന്നിരിക്കുന്നത്. അത് മേഡം മനസ്സിലാക്കണം.
മഴ പെയ്തില്ലെങ്കിൽ ഞങ്ങള് വെള്ളം ഒഴിക്കും.
മഴ പെയ്തില്ലെങ്കിൽ ടാങ്ക് ഞങ്ങൾ ഈ വണ്ടിയുടെ മേളിൽ കയറ്റി വെക്കും. വണ്ടി ഏതാണെന്ന് പറഞ്ഞ
എന്റെ വണ്ടി ടാറ്റയുടെ പഞ്ച്.
പഞ്ചാണ്,
അതെ, ഇവിടെ കൂടെ ശ്രദ്ധിക്ക്, അവിടെ ശ്രദ്ധിക്കല്ലേ.
ടാറ്റയുടെ പഞ്ചാണല്ല.
ആ, പഞ്ചാണ്.
അതിന് ബാക്കി കണ്ടിന്യൂ.
അപ്പം ഇപ്പം ഞാന് നൈറ്റ് ആണ് അല്ലെങ്കിൽ ഡേ ആണ് അങ്ങനത്തെ ഒരു വ്യത്യാസം തോന്നുന്നില്ല. ഏം, നല്ല ആ, സന്തോഷമായിട്ട് സമാധാനമായിട്ട് ഓടിക്കുന്നു.
പക്ഷെ ഇത്തിരി സ്പീഡ് കൂടുന്നുണ്ടോ എന്ന് എനിക്കൊരു സംശയമുണ്ട്.
ഇപ്പൊ എൺപതിലാണോ എഴുപതിലാണോ എത്രയല്ലേ പിടിച്ചിരിക്കുന്നത്?
ആവേശത്തിലാണ്.
എഴുപതിൽ പിടിച്ചിട്ടുണ്ട് സ്പീഡ് കേട്ടാ.
ടേണിങ് ആണ്, ടേണിങ് ആണ് ചെയ്തു.
ആ ഇനി ഇനി ആ വന്ന രണ്ട് ആശാന്മാരുണ്ടല്ലോ, അവരെങ്ങനെയാ?
അങ്ങനെ മഴയായതുകൊണ്ടേ
അവരെ കുറിച്ചൊന്ന് പറഞ്ഞു.
അവരെ കുറിച്ച് എന്നാ
സൽഗുണ സമ്പന്നരും വിദ്യാസമ്പന്നരും സർവോപരി.
ആ
നമുക്കങ്ങനെ അറിയത്തില്ലാത്തവരാന്നോ അല്ലെങ്കിൽ പരിചയക്കുറവോ ഫസ്റ്റ് ടൈം മീറ്റ് ചെയ്യുന്നവരാണ്. പക്ഷെ അങ്ങനത്തെ ഒരു പ്രശ്നം നമുക്കാർക്കും ഉണ്ടാകുന്നില്ല. ആ, നല്ല ഫ്രണ്ട്ലി ആണ്. പിന്നെ എൻ്റെ ഒരു എക്സ്പീരിയൻസ് പറയുമ്പം ആദ്യത്തെ ഒരു തവണ വണ്ടി ഇതുപോലെ എടുത്തു എടുത്തൊരു പത്ത് മിനിറ്റ് കഴിഞ്ഞപ്പോൾ ഞാൻ വണ്ടി ഓടിയിട്ട് നിർത്തി. ഇനി മേലെ വണ്ടി ആളുള്ളപ്പോൾ എടുക്കത്തില്ലെന്ന് പറഞ്ഞ് നിർത്തി. അതുപോലെ ചീത്തവിളി കേട്ടിട്ടുണ്ട്. അപ്പൊ ആ ഒരു എക്സ്പീരിയൻസ് ഉള്ളത് കൊണ്ട് തന്നെ നമുക്ക് കുറച്ച് സമാധാനത്തിൽ ഓടിക്കണമെന്നുണ്ടായിരുന്നു. പക്ഷെ ഇവരുടെ ഭാഗത്തുനിന്ന് നമ്മൾ എന്തൊക്കെ ചെയ്താലും അങ്ങനെ വെക്കുന്ന ദേഷ്യം വരുന്ന ഒരു പ്രകൃതം കാണിക്കുന്നില്ല. അത് തന്നെ ഭയങ്കര ഒരു സമാധാനമാണ്.
പിന്നെ ഇനി ഇനിയും പറ- പ- ഇനിയും പറഞ്ഞു പറഞ്ഞുകൊണ്ടിരിക്കും, വിട്ടുകളയണ്ട.
കാരണം ഇത് കഴിഞ്ഞിട്ടുള്ളൊരു ഓൾറെഡി ആള് പറഞ്ഞിട്ടുണ്ട്, ഇത് എനിക്കുള്ള
ആ
സ്ലോ ചെയ്ത് കൊടുക്കണേ.
ലാസ്റ്റ് ചാൻസ് ആണ്, ഇതും കൂടി നീ പഠിച്ചില്ലെന്ന് വെച്ചാ വണ്ടി കിട്ടുന്ന വിലക്കെടുത്ത് തൂക്കി വിൽക്കുമെന്ന് പറഞ്ഞു.
ആ
കാരണം ആളിവിടെ ഇല്ല, വണ്ടി ഓടിക്കാനുള്ള ഒരേ ഒരു ആള് ഞാൻ മാത്രമാണ്.
ആ ആ
അപ്പം എനിക്ക് എന്താണെങ്കിലും ഇത് പഠിച്ചേ പറ്റുള്ളൂ എന്നുള്ളതും ഉണ്ടായിരുന്നു.
പതിയെ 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 പതിയെ.
ഉം.
ആ, പക്ഷെ ഇവരും കൂടി വന്നു കഴിഞ്ഞപ്പം നമ്മുടെ പേടിയെല്ലാം മാറി. നൈറ്റിലാണെങ്കിലും നമുക്ക് ഡ്രൈവ് ചെയ്യാൻ കുഴപ്പമൊന്നുമില്ല. ഇപ്പം ആണെങ്കിലും നമ്മൾ വണ്ടി ഡ്രൈവ് ചെയ്തുകൊണ്ട് തന്നെ സംസാരിക്കാനും ഒക്കെ പറ്റുമെന്നൊന്നും ഞാൻ വിചാരിച്ചൊന്നുമല്ല. അതുപോലെ ഫസ്റ്റ് ടൈം ഒരു വട്ടം ഞാൻ എടുത്തു എന്ന് പറഞ്ഞ അന്ന് പോലും ആ, വണ്ടിക്കുള്ളിൽ ഏ, കൊച്ചിനെ കൊണ്ട് ഒരു പാട്ട് ഇടിയിപ്പിക്കാൻ പോലും ഞാൻ സമ്മതിച്ചില്ല.
ഞാൻ വേഗത കുറച്ച് കൊടുക്കണേ. അതെ അതെ അതെ.
കാരണം കോൺസെൻട്രേഷൻ പോകുമെന്ന് പറഞ്ഞിട്ട്. ആ ഞാനിപ്പോ സംസാരിച്ചുകൊണ്ട് വണ്ടി ഓടിക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ആ, RAIHAN DRIVING SCHOOL-ന്റെ ഒരു മെച്ചമായിട്ട് തന്നെയാണ് ഞാൻ കാണുന്നത്.
അതിനോട് ശ്രദ്ധിക്കാതിരുന്നാൽ മതി, വേറെ കാര്യമൊന്നുമില്ല.
അതില് സനീറാശനെ കുറിച്ച് ഇച്ചിരി പൊക്കി പറ. ഒരു ജോലി എടുത്തില്ലെങ്കിലും അതും കൂടെ പറ.
പുറകിലിരുന്ന് തിന്നുന്നു കിടക്കുന്നു, തിന്നുന്നു കിടക്കുന്നു.
ഏ, ഏ, കിടക്ക്. പറ പറ എന്നെ കുറിച്ച് രണ്ട് വാക്ക് പറ സനീറാശനെ കുറിച്ച്. ആശാൻ എന്നുള്ള പേര്.
ഇല്ല,
ടൈം എടുത്ത് കയറാവുള്ള സ്ലോ ചെയ്തിട്ട്.
നമ്മളിപ്പോ ഓടിക്കുന്ന റോഡൊന്ന് പറയാമോ, ഏത് റോഡാണ്?
ഇത് നമ്മുടെ എരുമേലി മുണ്ടക്കയം എരുമേലി റൂട്ടാണ് വരുന്നത്.
ഹെയർപിന്നുള്ള അല്ലേ?
എന്തോ?
ഹെയർപിന്നുള്ള റോഡല്ലേ?
അതെ അതെ, ഹെയർ പിന്ന് കയറ്റമുണ്ട് ഇറക്കമുണ്ട്, ഫുൾ വളവാന്ന് തന്നെ പറയേണ്ടി വരും.
കയറ്റവും ഉണ്ട്.
കാരണം ഓരോ ഒരു നൂറ് മീറ്റർ നൂറ് മീറ്റർ കഴിയുമ്പം വളവാണ്. വളവ്, ചെരിവ്, ഇറക്കം, കയറ്റം എല്ലാം ഉള്ള റോഡുകളാണ്.
പേടിയായിരുന്നു ഞങ്ങളെ കാണുമ്പോ?
ഏയ് നമുക്ക് ആ ഇത് റീൽസ് കണ്ട് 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 നിങ്ങളെ ശരിക്കും പരിചയമുള്ള പോലെ തന്നെ ആയിരുന്നു.
ഉം.
അപ്പൊ എല്ലാവരും എക്സ്പീരിയൻസ് പറഞ്ഞപ്പോ തന്നെ നമുക്കൊരു ഏകദേശം ധാരണയുണ്ടായിരുന്നു, ആ, അങ്ങനെ എത്രയൊക്കെയാന്ന് പറഞ്ഞാലും ഒരു സമാധാനം ഉണ്ടാകും എന്നുള്ളത് ഒരു മുൻധാരണയുണ്ടായിരുന്നു. ആ ധാരണയൊന്നും തെറ്റിയില്ല. ഫസ്റ്റ് ടൈം ഒരു ആദ്യത്തെ ഒരു അരമണിക്കൂർ ഏകദേശം എനിക്കൊരു ഉം, എന്താ ഒരു ഒരു പേടി അങ്ങനെയൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ അത് കഴിഞ്ഞപ്പോ അതൊന്നും ഉണ്ടായില്ല.
ഞങ്ങൾ എന്തുവാ വിളിക്കുന്നത്? മേഡോ എന്നാണോ എടവോ എന്നാണോ അതോ പേരാണോ ഞങ്ങൾ വിളിച്ചത്?
കൊച്ചിയാ മോളെ, പൊന്നേ, അങ്ങനെയൊക്കെ തന്നെയാണ് വിളിച്ചത്.
ആ,
അല്ലാതെ മേഡം ഒന്നും വിളിച്ചില്ല.
എടവന്നൊന്നും വിളിച്ചില്ല അല്ല?
ഇല്ല ഇല്ല.
ഇനി അതിനെ അതിനകത്തൊരു കറക്റ്റ് കറക്റ്റ്നെസ് ഞാൻ ചോദിക്കട്ടെ വയ്യ.
ആ,
സത്യം
സത്യം സത്യം
ഇല്ല ഇല്ല, വിളിച്ചില്ല. ഇല്ല, വിളിച്ചില്ല.
കുറച്ചും കൂടെ ഞങ്ങളെ പൊക്കി അടിക്കും എന്തെങ്കിലും എല്ലാം കൂടെ
ഇല്ല, ഉള്ളതൊക്കെ തന്നെ പറഞ്ഞുള്ളൂ.
ഉള്ളത്.
അയാൾക്ക് സമയം എടുക്കും, സമയം എടുക്കും കയറി പോകാൻ. അയാളുടെ പുറകിൽ ഇച്ചിരി വെയിറ്റ് ചെയ്ത് പോകാനുള്ള അയാളെ ഒന്ന് കയറ്റി വിട്ടേരെ. അയാൾക്ക് അത്യാവശ്യക്കാരനാണ്.
അങ്ങനെ ആയിരിക്കും തോന്നുന്നു.
അത്യാവശ്യം കാരണം ഒന്ന് ലെഫ്റ്റ് ഇൻഡിക്കേറ്റർ ഇട്ട് കൊടുത്താൽ അയാൾ മനസ്സിലാവും കയറി പോകാനായിട്ടാണ്.
ഒന്ന് സ്ലോ ചെയ്ത് കൊടുത്ത്, ഒന്ന് സ്ലോ ചെയ്ത് ഇത്തിരി സൈഡ് ഒതുക്കി കൊടുത്തേ. അയാളെ കുറേ നേരം ഒന്ന് സൈഡ് ഒതുക്കി കൊടുത്തേ. ആ, ഒന്ന് പയ്യെ സ്ലോ ചെയ്ത് നിർത്തിക്ക്. ഇവിടെ ഒന്ന് ചെറുതായിട്ട് നിർത്തി കൊടുത്തോട്ടെ. അയാൾ നിർത്തി കൊടുക്കും, നിർത്തി കൊടുക്കും, നിർത്തി കൊടുക്കും.
K S R T C.
ആ അത് തന്നെ. ഇനി പൊയ്ക്കോ. പുറകിൽ നോക്കിയിട്ട്. ആ
ഇനി ഒരു കാര്യം കൂടി ചോദിച്ചോട്ടെ.
ഉം,
ഇപ്പൊ ഇന്നത്തെ ക്ലാസ് കഴിഞ്ഞ് ഞങ്ങളില്ലേ പോകുമല്ലോ, പോയി കഴിഞ്ഞിട്ട് നാളെ മുതൽ ഈ വണ്ടി എടുത്ത് ഓടിക്കുവോ?
ഉം, ഉം. ഓടിക്കും.
ഉറപ്പാണോ?
ആ, ഉറപ്പായിട്ടും ഓടിക്കും.
മാ
എനിക്ക് ആകെയുള്ള പ്രശ്നം നമ്മുടെ ആ വീടിൻ്റെ അങ്ങോട്ട് കയറുന്നത്, അത് നമ്മുടെ വീടിൻ്റെ അവിടെ സ്ലാബിന്റെ ഒരു പ്രശ്നമാണ്. സ്ലാബ് ഇട്ടെങ്കിലേ ശരിയാകത്തുള്ളൂ.
സ്ലാവിട്ടില്ലെങ്കിൽ ഇറക്കത്തില്ല വണ്ടി?
ആ, വണ്ടി ഇറക്കും.
ഇറക്കിയിട്ട് തിരിഞ്ഞു വന്ന് നിങ്ങൾ കയറിയാൽ മതി. ലെഫ്റ്റ് സൈഡിൽ കൂടെ കയറണ്ട, റൈറ്റിൽ കൂടെ വന്ന് കയറിയാൽ മതി.
ആ, കയറിയാൽ മതി.
കണ്ടാ കണ്ടാ കണ്ട സ്ലോ ചെയ്തിടും, സ്ലോ ചെയ്തിടും മോളെ.
പയ്യെ
ഒരു K S R T C കയറി വന്നാ കണ്ട.
ഉം.
കണ്ടോ?
ഒരു ഒരു സൈനപ്പ് പറ Raihan Driving സ്കൂളിനോട്, ക്യാമറമാൻ വേണുവിനോടൊപ്പം അത് പറ, ഇച്ചിരി നീട്ടി.
ക്യാ- വേണു ആരാ?
ആ ഏട് വരാത്.
ഞാൻ പറഞ്ഞില്ലേ ചില സമയത്ത് ഞാൻ നമ്പൂരിയാവും.
ആ പറ, സൈനപ്പ് പറ.
ആണല്ലേ?
ഇച്ചിരി ഇംഗ്ലീഷ് കയറ്റി വിട്ടാലും കുഴപ്പമില്ല, ഞങ്ങൾക്ക് മനസ്സിലാകത്തില്ലല്ലോ അല്ലേ?
അപ്പം
അതെ, പൊട്ടനാ, മനസ്സിലാവൂല.
പോട്ടെ,
പോരട്ടെ ഇങ്ങോട്ട്.
ഇങ്ങോട്ട് പോരട്ടെ.
ആണല്ലേ?
ആ ആണല്ലേ, അല്ല പോരട്ടെ.
ആ
അയ്യോ, മ- പേര് മറന്നുപോയി. ഉം.
ആസ് വെൽ സൈഡ് ഇത്തിരി കൊടുത്തേക്കണം.
ആ, ഓക്കെ.
ദേ ആ വെട്ടിക്കൽ വേണ്ട, ഇങ്ങനെ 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 വെട്ടിക്കണം. സൈഡ് കൊടുക്കുക അയാൾക്ക് കറക്റ്റായിട്ട്. അയാൾക്ക് സൈഡ് കൊടുക്കാഞ്ഞുകൊണ്ട് അയാൾ കയറാഞ്ഞത് മുന്നിലേക്ക്.
ഇത്രയും സൈഡ് പോരെ?
അങ്ങനെയല്ല, ആ സമയത്ത് കൊടുത്തില്ല. ആ വളവിൽ എത്തിയപ്പോഴാണ് കറക്റ്റായിട്ട് ഒതുങ്ങി കൊടുത്തത്.
ആ ആ ആ.
അയാൾ കയറാൻ ശ്രമിച്ചപ്പോഴത്തേക്ക് അയാൾക്ക് സൈഡ് കൊടുത്തില്ല. ഇനിയിപ്പോൾ ടേണിങ് ആയതുകൊണ്ട് അയാൾക്ക് കവർ ചെയ്ത് പോകാൻ പറ്റില്ല നമ്മളെ.
ഇവിടെ നിന്ന് കയറിക്കോ.
ആ, ഇനി അയാൾക്ക് സ്ട്രെയിറ്റ് റോഡ് കിട്ടിയാലേ അയാൾക്ക് കവർ ചെയ്ത് പോകാൻ പറ്റത്തുള്ളൂ.
കേറിക്കോളൂ. അയാള് ഒരു വണ്ടി കൂടെ ഉണ്ട്, അതും കൂടെ കയറി പോയിക്കോട്ടെ.
കണ്ടാ, ഇനി അയാൾ പോയിക്കോളൂ. എന്നിട്ടേ എവിടെയെങ്കിലും ഒതുക്കണം. ഇപ്പൊ വേണ്ട, പോട്ടെ.
ഇപ്പം അതെ.
ഇതല്ലേ പുലി ഇറങ്ങിയ സ്ഥലം?
വന്നതിനും ഇങ്ങനെ ക്ലാസ് എടുത്ത് തന്നതിനും ഉം, ആ, ഒത്തിരി നമുക്ക് സന്തോഷവും സമാധാനത്തിൽ ഓടിക്കാൻ പറ്റുന്നു. അതാണ് ഏറ്റവും വലിയ കാര്യം. ആ വണ്ടി ഓടിക്കുന്നതിൻ്റെ ആ ടെൻഷൻ ഫ്രീ ഉണ്ടായിരുന്നു. എല്ലാവർക്കും ചൂസ് ചെയ്യാം. ആ, എനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടു. ആ, ഞാൻ ഇനി എന്താണെങ്കിലും കണ്ടിന്യൂസ് ആയിട്ട് വണ്ടി എടുക്കും. ഇതിവിടെ കൊണ്ട് സ്റ്റോപ്പ് ചെയ്യത്തില്ല. ആ, നാളെ മുതൽ ഓഫീസിലേക്കും ആ, അത്യാവശ്യ കാര്യങ്ങൾക്കെല്ലാം വണ്ടി എടുത്തിട്ട് പോകണമെന്ന് വിചാരിക്കുന്നു. അപ്പം thank you Raihan school and രണ്ടാശാന്മാർക്കും ഒത്തിരി thanks.
അല്ല, അത്രയും കൈ വഴങ്ങിയിട്ടില്ല, നിർത്തിയേ വരത്തുള്ളൂ.